അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ആഢ്യൻപാറയിലെ വിശേഷങ്ങളുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. ആഢ്യൻപാറയിലെ ചെറുകിട ജലവൈദ്യുത പദ്ധതി, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പ്രതിവർഷം ഒമ്പത് പൂജ്യം ഒന്ന് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ചെറുകിട ജലവൈദ്യുത പദ്ധതിയാണ് ആഢ്യൻപാറ ജലവൈദ്യുത പദ്ധതി. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിലെ ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ ആഢ്യൻപാറയിലാണ് പദ്ധതിയിലെ പവർ ഹൗസ് നിർമ്മിച്ചിട്ടുള്ളത്. പദ്ധതിയിൽ ഒരു തടയണയും ഒരു പവർ ഹൗസും ഉൾപ്പെടുന്നു. ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഒമ്പതിനാണ് കേട്ടോ. അപ്പോൾ ഈ പവർ ഹൗസ് ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ മൂന്നിന് വ്യാഴാഴ്ചയാണ് കേട്ടോ ഇത് ഉദ്ഘാടനം നിർവഹിച്ചത്. അധ്യക്ഷനായി ശ്രീ ആര്യാടൻ മുഹമ്മദ്, ഊർജ വകുപ്പ് മന്ത്രിയായിരുന്നു അന്നത്തെ. M Shanavas M P, P V Abdul Wahab M P, P K Basheer എന്നിവരായിരുന്നു ഇത് നാടിന് സമർപ്പിച്ചത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാനെത്തും. എന്നെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഞാൻ ബഷീർ നിലമ്പൂർ.